രഹസ്യങ്ങളുടെ പിന്നാമ്പുറങ്ങൾ തേടുന്ന സീക്രട്ട് ഫയലിലേക്ക് സ്വാഗതം. ലോകത്തിന്നേ വരെ ഏറ്റവും കൂടുതൽ കലഹം ഉണ്ടായിട്ടുള്ളത് പെണ്ണിനും മണ്ണിനും പൊന്നിനും വേണ്ടിയിട്ടുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് പെണ്ണിനു വേണ്ടിയുള്ള പോരാട്ടങ്ങളാണ്. അത് ഒടുവിൽ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് കൊടിയ ദുരന്തത്തിലേക്കായിരിക്കും. പ്രത്യേകിച്ച് ഒരാളുടെ നാശത്തിലായിരിക്കും അത്തരം പോരാട്ടങ്ങൾ ചെന്ന് അവസാനിക്കുന്നത്. ഇക്കുറി ഞങ്ങൾ പറയുന്നത് അത്തരത്തിലുള്ള ഒരു കഥയാണ്. അവിഹിത ബന്ധം കാരണം ഭർത്താവ് കാമുകനെ നിഷ്കരണം വധിച്ചു. ഒരുപാട് ചോദ്യങ്ങൾ അതിനു പിന്നിൽ അലയടിക്കുന്നുണ്ട്. ഭർത്താവായ മുരുകൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന ചോദ്യം. പക്ഷേ ഒരു നാട് മുഴുവൻ വാദിക്കുകയാണ് മുരുകൻ എന്ന ഭർത്താവ് ചെയ്തത് അക്ഷരം പ്രതി ശരിയാണ്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടിയാണ് ഞങ്ങൾ ഇന്ന് യാത്രയാവുന്നത്. ആറ്റിങ്ങലിലേക്ക് ഒരു അന്വേഷണ യാത്ര.
മുരുകന്റെ മുഖത്ത് ഭാവഭേദങ്ങളൊന്നുമില്ലായിരുന്നു. ഫോട്ടോയ്ക്ക് അയാൾ നന്നായി പോസ് ചെയ്തു. ഒരു നിമിഷം പോലും അയാൾ തല കുനിച്ചില്ല. താൻ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിന് തല കുനിക്കണം എന്ന മുഖഭാവമായിരുന്നു അയാൾക്ക്. ഒട്ടും കൂസലില്ലാതെ അയാൾ നിന്നു. ക്യാമറ ഫ്ലാഷുകൾ അയാളുടെ മുഖത്ത് മിന്നിമറഞ്ഞു. പോലീസിന്റെ ചോദ്യങ്ങൾക്കെല്ലാം അയാൾ കൃത്യമായി മറുപടി പറയുന്നുണ്ടായിരുന്നു. നിഷ്കളങ്കമായ കുറേ മറുപടികൾ. പക്ഷേ മുരുകൻ ഇപ്പോൾ ഒരു കൊലയാളിയാണ്. ചെയ്തത് ക്രൂരമായ പ്രവൃത്തി. മുപ്പത്തിരണ്ടുകാരനായ ദിലീപ് എന്ന യുവാവിനെ മൂന്നേ മൂന്ന് വെട്ടിന് കൊന്നു. മൂന്ന് വെട്ടും കൃത്യമായി കഴുത്ത് ലക്ഷ്യമാക്കിയായിരുന്നു. മരണം ഉറപ്പാക്കി അയാൾ സ്ഥലം വിട്ടു.
ദിലീപ് പോകുന്ന വഴി അയാൾക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് മറുവശത്തൂടെ ദിലീപ് സഞ്ചരിക്കുന്ന വഴിയിൽ വരികയും ഒരു കുത്ത് കയറ്റമുള്ള സ്ഥലത്ത് വെച്ച് ഈ മരണപ്പെട്ട ആൾ കയറി വന്ന ബൈക്ക് പിന്നെ പ്രതി ചെന്ന് ഇടിച്ച് അങ്ങ് ഈ മരിച്ച ആൾ തറയിലിടുകയും ചെയ്തു. അപ്പോൾ തറയിലിട്ട സമയത്താണ് ഇയാൾ വെട്ടുകത്തിയെടുത്ത് വെട്ടുന്നതും നീ എന്നെ ജീവിക്കാൻ അനുവദിക്കത്തില്ലേ എന്ന് പറഞ്ഞ് വെട്ടുന്നതും. ആദ്യത്തെ വെട്ട് ഇടത് കൈ കൊണ്ട് തടഞ്ഞുകൊണ്ട് ഇടത് കൈയുടെ കണങ്കൈ ഭാഗത്ത് നല്ല ആഴത്തിലുള്ളൊരു മുറിവേൽക്കുകയും രണ്ടാമത് വീണ്ടും കഴുത്തിൻ്റെ ഇടതുവശത്ത് ആഞ്ഞ് വെട്ടുകയും ആ കഴുത്തിൻ്റെ ഇടതുവശത്തുള്ള രണ്ട് വെട്ടുകളാണ് മരണകാരണമായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഈ പ്രതി അവിടെ നിന്ന് ബൈക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ വെട്ടുകത്തിയായിട്ട് അവിടുന്ന് ഓടിപ്പോവുകയും കുറച്ച് അകലെയുള്ള റബ്ബർ തോട്ടത്തിൽ ഏകദേശം രണ്ട് മണിക്കൂറോളം അയാൾ ചെലവഴിക്കുകയും ചെയ്തു.
രക്ഷപ്പെടാൻ പോലീസ് മുരുകന് സമയം കൊടുത്തില്ല. കൃത്യം നടന്ന് മൂന്ന് മണിക്കൂറിനുള്ളിൽ പോലീസ് അയാളെ പിടികൂടി. ആ മൂന്ന് മണിക്കൂറുകൾ മുരുകനെ സംബന്ധിച്ച് വിലപ്പെട്ട സമയമായിരുന്നു. തന്റെ ജീവിതം മാറ്റിമറിക്കാൻ തീരുമാനിക്കപ്പെട്ട മണിക്കൂറുകൾ. പിന്നെ എല്ലാ കൊലയാളികളും ചെയ്യുന്നത് പോലെയുള്ള തന്ത്രങ്ങൾ അയാൾ പയറ്റി. പക്ഷേ മുരുകന്റെ വിധി മറ്റൊന്നായിരുന്നു. ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത ഇരുമ്പ് വലയത്തിനുള്ളിൽ അയാൾ തളയ്ക്കപ്പെട്ടു.
സജീവമായ ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് വർക്കല റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് ഈ പ്രതി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതായിട്ടൊരു വിവരം ലഭിക്കുകയും അങ്ങനെ ആറ്റിങ്ങൽ സി ഐ അവിടെ എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയാണ്, അയാളെ ചോദ്യം ചെയ്യാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്.
മുരുകന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അയാൾ ആദ്യമായി ഒരാഗ്രഹം പോലീസിനോട് പറഞ്ഞു. എനിക്ക് എനിക്കെന്റെ പൊന്നുമോളെ ഒന്ന് കാണണം, ഒരേ ഒരു തവണ. എന്നെ കാണാഞ്ഞ് അവളിപ്പോൾ കരഞ്ഞ് കരഞ്ഞ് തളർന്നിട്ടുണ്ടാകും. എന്റെ കുഞ്ഞിനെ അവസാനമായി ഒന്നെടുക്കണം. കേട്ടുനിന്ന പോലീസുകാരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അത്രയ്ക്ക് ഹൃദയഭേദമായിരുന്നു ആ രംഗം. ഹൃദയം നുറുങ്ങിപ്പോവുന്ന കാഴ്ച.
അയാളല്ല, അയാൾക്ക് അതിനകത്ത് കുറ്റബോധമില്ല. അയാൾ ചെയ്ത പ്രവൃത്തിയിൽ അയാൾ ചെയ്തത് ശരിയെന്ന് പറയുന്ന വിശ്വാസത്തിലാണ് അയാൾ. അയാൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വൈഫിനെയും കൊല്ലണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഒൻപത് വയസ്സുള്ളൊരു മകളുണ്ട്, അതുകൊണ്ട് എനിക്കവളെ എനിക്ക് ഞാനവളെ കൊല്ലുന്നില്ല. കാരണം അവൾ അനാ ഞാനും ജയിലിലേക്ക് പോയിട്ട് അവളും ഇല്ലാന്നുണ്ടെങ്കിൽ കുട്ടി അനാഥമായി പോകും എന്ന് പറയുന്ന ഒരു ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ആ ഒരു ബോധത്തോടു കൂടി അയാൾ ചെയ്തെന്ന് പറയാം.
അഞ്ചാം ക്ലാസ്സുകാരി മകളെ കെട്ടിപ്പിടിച്ച് അയാൾ ഒരുപാട് നേരം കരഞ്ഞു. കൊച്ചു കുട്ടികളെപ്പോലെ അയാൾ ഏങ്ങലടിച്ചു. മോളും അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടേയിരുന്നു. അച്ഛൻ ഇനി കൊഞ്ചിക്കാൻ വരില്ല എന്ന യാഥാർത്ഥ്യം അവൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി മുതൽ തന്റെ അരികത്തേക്ക് അച്ഛനില്ല. മകൾ തളർന്ന് ഉറങ്ങിക്കഴിഞ്ഞു. ഇനി അയാൾക്ക് കരയാൻ കണ്ണുനീരില്ല. അവൾക്ക് അത്രയ്ക്ക് ജീവനായിരുന്നു അച്ഛനെ. അച്ഛനെന്ന് പറഞ്ഞാൽ ജീവന്റെ ജീവൻ. ഒരു കൊലയാളി ആദ്യമായി പൊട്ടിക്കരയുന്നത് കാഴ്ചക്കാർ കണ്ടു. ഹൃദയം പൊട്ടിയുള്ള കരച്ചിൽ. പിന്നെ അയാൾ സ്വയം നിയന്ത്രിച്ചു. പിന്നീട് താൻ എങ്ങനെ കൊലയാളിയായി എന്നുള്ള കഥ അയാൾ പറഞ്ഞു തുടങ്ങി, പശ്ചാത്താപം നിറഞ്ഞ കുമ്പസാരത്തോടെ.
ഞാൻ മൊബൈലും എല്ലാം വാങ്ങി, ഇനി മൊബൈലൊന്നും യൂസ് ചെയ്യണ്ട, ഇനി അവനായിട്ടൊരു ബന്ധവും വേണ്ട എന്നുള്ള രീതിയിൽ ഞങ്ങൾ വീട്ടിൽ പോയി. ഞാൻ ഒരുപാട് എൻ്റെ ഭാര്യയെ വീണ്ടും പഴയത് കണക്ക് സ്നേഹിക്കാൻ ശ്രമിച്ചു. ശ്രമിച്ചതല്ല, ഒരിക്കലും പുള്ളിക്കാരിക്ക് എന്നോട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. ഞാൻ ലൈംഗികമായിട്ട് ബന്ധപ്പെടാനൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒരുപാട് എൻ്റെ അടുത്ത് ധിക്കരിക്കും, ഒരുപാട്. അതിനാ ധിക്കരിക്കുന്ന സമയത്തൊക്കെ ഞാൻ പറയുമായിരുന്നു, നീ എത്രത്തോളം എന്നോട് വെറുപ്പ് കാണിക്കുന്നോ അത്രത്തോളം അവൻ്റെ ജീവനും ആയുസ് കുറയും എന്ന് പറഞ്ഞു. അത് പ്രകാരം ഞാൻ പല ദിവസവും അവനെ തിരക്കി ഞാൻ പോയിട്ടുണ്ട്. ഈ വഴക്ക് നടക്കുന്ന കണ്ടിട്ടുണ്ട്. പിന്നീട് ഒരുപാട് ഞാൻ വീണ്ടും വീണ്ടും ഈ മൂന്ന് മാസം വരെ എൻ്റെ ഭാര്യ കണക്ക് പഴയത് കണക്ക് സ്നേഹിക്കാൻ പലപ്പോഴും അതിനിടയ്ക്ക് എല്ലാ ദിവസങ്ങളിലും രാത്രി വഴക്കാണ്. ഒരു രണ്ട് ദിവസം ഞാൻ അടിച്ചിട്ടുണ്ട് കവാലത്തിൽ, അടിച്ച് എന്നെ അടിച്ചിട്ടുണ്ട്. എടാ പട്ടി എന്ന് പറഞ്ഞ് കുറേ ഞാൻ ഒരുപാട് ചീത്ത വിളിച്ചിട്ടുണ്ട്. അവനെ ഞങ്ങളും ചേർത്ത് ഒരുപാട് അപവാദങ്ങൾ പറഞ്ഞിട്ട് ഉത്തരവ് കൊടുക്കാറുണ്ട്.
വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ അനുവും ദിലീപും പ്രണയത്തിലായിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ ദിലീപ് അനുവിനെ ഉപേക്ഷിച്ച് കടന്നുപോയി. പിന്നീടാണ് അനു മുരുകൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ശാന്ത സുന്ദരമായിരുന്നു അവരുടെ ആദ്യകാല ജീവിതം. വീണ്ടും ദിലീപ് ഒരു വില്ലനായി അവരുടെ ജീവിതത്തിൽ കടന്നു വന്നു. കാണാം കഥയുടെ ബാക്കി പത്രങ്ങൾ.
മുരുകന്റെ കല്യാണം ഒരു വിപ്ലവമായിരുന്നു. അന്യമതത്തിൽപ്പെട്ട ഷക്കീല എന്ന മുസ്ലിം പെൺകുട്ടിയെയാണ് അയാൾ സ്നേഹിച്ചത്. ജാതിയുടെ അതിർവരമ്പുകളൊന്നും നോക്കാതെയുള്ള സ്നേഹം. മുരുകന് വേണ്ടി അനു എന്ന് പേര് മാറ്റുകയും ചെയ്തു. കാണാൻ സുന്ദരിയായിരുന്നു അനു. മുരുകനേക്കാൾ അനുവിന് ഒരുപാട് പ്രായം കുറവായിരുന്നു. അനുവിന് വെളുത്ത നിറവും മുരുകന് കറുത്ത നിറവും. മുരുകൻ അനുവിനെ ഒരുപാട് സ്നേഹിച്ചു. അനുവും സ്നേഹിച്ചു. പക്ഷേ മുരുകനെ അല്ലെന്നു മാത്രം. ദിലീപ് എന്ന സുന്ദരക്കുട്ടപ്പനെ.
ദിലീപിൻ്റെ മോട്ടീവ് എന്ന് പറയുന്നത് ഇതുവരെയുള്ള അന്വേഷണത്തിൽ മനസ്സിലാവുന്നത് ഈ ഈ പ്രതിയുടെ വൈഫുമായിട്ട് അയാൾക്ക് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പ്രതി അയച്ചു കൊടുത്ത പൈസ ഈ സ്ത്രീയായിട്ടുള്ള ബന്ധത്തിൻ്റെ ആ ഒരു അഡ്വാൻറ്റേജ് മുതലെടുത്തുകൊണ്ട് കുറേ പൈസ കൈക്കലാക്കുകയും അതുപോലെ ആഭരണങ്ങളൊക്കെ കൈക്കലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം ലഭിച്ചിട്ടുള്ളത്.
ഇനി പറയുന്നത് ഞങ്ങളുടെ വാക്കുകളല്ല, പോലീസിനോട് മുരുകൻ വെളിപ്പെടുത്തിയ യാഥാർത്ഥ്യങ്ങളാണ്. പോലീസ് ഞങ്ങളോട് പറഞ്ഞതും. ദിലീപും അനുവും തമ്മിലുള്ള പ്രണയം അതിൻ്റെ സർവ്വസീമകളും ലംഘിച്ചുകൊണ്ട് മുന്നേറി. ഗൾഫുകാരനായ ദിലീപ് നാട്ടിൽ വരുമ്പോഴെല്ലാം അനുവുമായി സംഗമിച്ചു. അവിഹിത ബന്ധം. ഒടുവിൽ മുരുകൻ പൊക്കി. ഭാര്യയും കാമുകനും തമ്മിലുള്ള വഴിവിട്ട ബന്ധത്തിന് ഒരു ഭർത്താവ് സാക്ഷിയായി. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നാണ്. മുരുകൻ അനുവിന് മാപ്പ് കൊടുത്തു. കാമുകന് താക്കീത് നൽകി വിടുകയും ചെയ്തു. ഒരു സിനിമയിലും നടക്കാത്ത അപൂർവ രംഗങ്ങൾ.
കുട്ടിയെ ഓർത്ത് കുട്ടിയുമായിട്ട് ഒന്നിച്ച് ജീവിക്കാനുള്ള ആ ഒരു ഇതിൽ എല്ലാ കോംപ്രമൈസിനും അയാൾ തയ്യാറായിരുന്നു. പിന്നെ അവനുമായിട്ടുള്ള ദിലീ ഈ മരിച്ച ആളുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചിട്ട് കംപ്ലീറ്റായിട്ട് ഉപേക്ഷിച്ചിട്ട് സ്വസ്ഥമായിട്ട് താമസിക്കാനെ കൊണ്ട് പലതവണ അയാൾ ആവശ്യപ്പെടുകയും അയാൾ അതിന് തയ്യാറായിരുന്നു.
പോലീസിന്റെ വാക്കുകൾ തുടരുന്നു. മുരുകൻ ഗൾഫിൽ നിന്നും അയച്ചുകൊടുത്ത പണമെല്ലാം അനു കാമുകന്റെ അക്കൗണ്ടിലേക്ക് ഒഴുക്കി. ഏതാണ്ട് നാല് ലക്ഷത്തോളം രൂപ. മുരുകൻ തളർന്നുപോയി. പക്ഷേ അയാൾ അതും സഹിച്ചു, ക്ഷമിച്ചു. താൻ ജീവനതുല്യം സ്നേഹിച്ച മകൾക്കു വേണ്ടി മാത്രം. ദിലീപ് രണ്ട് ലക്ഷം രൂപ നൽകി കേസ് ഒത്തുതീർപ്പാക്കി. താൻ ഇനി ഒരിക്കലും അനുവിനെ കാണില്ല എന്ന വ്യവസ്ഥയോടെ.
ഇവർ തമ്മിൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇവർ തമ്മിലൊരു അഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു, ഇനി ഭാര്യയെ കാണാൻ വരില്ല എന്ന്, പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ വീണ്ടും ഇവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അപ്പോൾ ഇവൻ ചോദിക്കുന്ന, നീ ഇനി എന്നെ ജീവിക്കാൻ നീ ഇനിയും സമ്മതിക്കത്തില്ലടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ തിരിച്ച് ഇങ്ങനെ നേരത്തെ ഒരു രണ്ട് ലക്ഷം രൂപ കൊടുത്തതിൻ്റെ ഇതിൽ നിനക്ക് പൈസ മതിയല്ലോ എന്ന് പറഞ്ഞൊരു വാക്ക് പറഞ്ഞതാണ് അവനാ ഒരു സംഭവം കൂടുതൽ വഷളായി.
ഈ വീടിന്റെ നടയിലിട്ടാണ് ദിലീപിനെ മുരുകൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. വർഷങ്ങളായി മനസ്സിൽ ഉറങ്ങിക്കിടന്ന പക മുഴുവൻ അയാൾ അന്ന് തീർത്തു. സ്വന്തം കുഞ്ഞിനെ ഓർത്തു മാത്രം അയാൾ ഭാര്യയെ വെറുതെ വിട്ടു. ചെയ്ത കാര്യങ്ങളെല്ലാം കൂടി നിന്നവരോട് അയാൾ കണ്ണീരോടെ ഏറ്റുപറഞ്ഞു. ഒരു പാവം മനുഷ്യന്റെ അവസാന വഴി.
കഥയിലെ വില്ലനായ ദിലീപിൻ്റെ വീട്ടിലേക്കുള്ള യാത്രയായിരുന്നു പിന്നീട്. ദിലീപിനെക്കുറിച്ച് പലവിധ അഭ്യൂഹങ്ങളും ആ നാട്ടിൽ പറഞ്ഞു കേട്ടു. അതിൻ്റെ യാഥാർത്ഥ്യം തേടി ഞങ്ങൾ ഇറങ്ങി. നിഷ്കളങ്കരായ കുറേ ജീവിതങ്ങളെയാണ് ഞങ്ങൾക്ക് ദിലീപിൻ്റെ വീട്ടിൽ കാണാൻ കഴിഞ്ഞത്. ദിലീപിനെക്കുറിച്ച് അവരുടെ വാദഗതികളാണ് ഇനി.
ദിലീപിന്റെ വീട്ടിലെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ആളുകൾ പല വഴിക്കായി പിരിഞ്ഞു. എങ്കിലും ചിലർ വീണ്ടും ഒത്തുകൂടി. ദിലീപിനെ വഴിതെറ്റിച്ച അനു എന്ന കാമുകിയെക്കുറിച്ച് അവർ വാതോരാതെ സംസാരിച്ചു.
ഇവൻ നേരത്തെ പത്ത് പന്ത്രണ്ട് കൊല്ലത്തിന് മുന്നേ ഈ കുട്ടിയെ കെട്ടുന്നതിന് മുന്നേ ഇവൻ സ്നേഹിച്ചിരുന്നു എന്നാണ് ഇവൻ പറയുന്നത്. ആ സമയത്ത് സ്നേഹിച്ചിരുന്ന സമയത്ത് ഇവൻ അന്ന് സാമ്പത്തികപരമായിട്ട് ഇവനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ആ ചേട്ടൻ്റെ ഇതിൽ ഇവൻ ഗൾഫിൽ പോയി. അവിടെ നിന്ന സമയത്ത് അത് കഴിഞ്ഞപ്പോൾ ലീവിന് വന്നപ്പോഴത്തേക്ക് ഈ കുട്ടിയും ഈ പെണ്ണിനെയും കൂടെ ഇവൻ എങ്ങനെയോ യാദൃശ്ചികവശാൽ കാണാൻ ഇടയായി. അപ്പോൾ ആ സമയത്ത് ഇവർ തങ്ങളിൽ ഈ നമ്പർ മേടിക്കുകയും പിന്നെ ഇവൻ ഗൾഫിലേക്ക് പോകുമ്പോൾ നിരന്തരമായിട്ട് പിന്നെ ഇവളെ വിളിച്ച് ഇങ്ങനെ അവൻ ഈ ഈ വിഷയവും പറഞ്ഞ് അവൻ തല്ലുന്നു പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒത്തിരി പ്രശ്നം ഇവൻ്റെ ചേട്ടനോട് ഫോണിൽ അങ്ങനെ ഇവൻ്റെ ചേട്ടനുമായിട്ട് അവിടെ സംസാരങ്ങളൊക്കെ ഇങ്ങനെ ഫോൺ വിളിക്കുന്നതിന്. അത് കഴിഞ്ഞ് അവൻ ഇപ്പോൾ നാട്ടിൽ വന്നപ്പോഴത്തേക്ക് ഒരു ദിവസം ഇതുപോലെ ഈ കുട്ടി വിളിച്ച് അവനെ വിളിച്ച് സംസാരിക്കുകയും കൊണ്ട് ചെയ്തുകൊണ്ട് നിന്നപ്പോഴത്തേക്കുള്ള ഭർത്താവ് വന്നു ഇവനെ വിരട്ടി ഇവനെ ഭീഷണിപ്പെടുത്തി അവനെ കൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഒപ്പിടിയിക്കുകയോ അവൻ്റെ പിന്നെ ഫോണോ മൊബൈലൊക്കെ വാങ്ങുകയോ അങ്ങനെയൊക്കെ ചെറിയ സംഭവങ്ങളുണ്ടായി.
ദിലീപിന്റെ വീട്ടുകാർ ആ ബന്ധം നേരത്തെ അറിഞ്ഞിരുന്നതാണ്. പക്ഷേ മുരുകനും അനുവും പണത്തിനു വേണ്ടി കാട്ടിക്കൂട്ടിയ അന്തർനാടകങ്ങളാണ് ഈ അവിഹിത ബന്ധമെന്ന നിലപാടിലായിരുന്നു ബന്ധുക്കൾ. പുറത്തുവന്ന വാർത്തകളെല്ലാം അവർ അതിശക്തമായി എതിർത്തിരുന്നു.
ഇവനുമായിട്ട് ഇഷ്ടമായിരുന്നു എന്ന് പറഞ്ഞ് ഒരു ഭർത്താവ് തന്നെ കൊണ്ടുവന്ന് ആ സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് നാല് ലക്ഷം രൂപയുടെ കടം എനിക്കുണ്ട്, അത് ഞാൻ അയച്ചു കൊടുത്ത പൈസ ഇവനാണ് കൊടുത്തത്, ഇവന് പൈസയുടെ ആവശ്യമില്ല, ഇവൻ ജോലി ചെയ്ത് കൊണ്ടുവരുന്ന പൈസ അവൻ്റെ ചേട്ടൻ തന്നെയാണ് വാങ്ങി വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നതും മറ്റുള്ള കാര്യങ്ങളും. അവന് വേറെ പൈസയുടെ ചിലവുകളൊന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെ അവൻ്റെ അമ്മ കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന് കാശ്. അപ്പോൾ അവിടെ ചെന്ന് സംസാരിച്ചപ്പോഴത്തേക്ക് അവൻ ഇവൻ ഞാനും പിന്നെ ശശിധരനും കൂടെ സംസാരിച്ച സമയത്ത് ഇവൻ പറഞ്ഞു, എനിക്ക് നാല് ലക്ഷം രൂപയുടെ കടമുണ്ട്, എൻ്റെ കടം തീർക്കാനുള്ള പൈസ തന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം ഞാൻ ഇവളെ നോക്കി ഈ പ്രശ്നങ്ങളിൽ ഒന്നും ഇവനെ ഇടപെടുത്തത്തില്ല, ഞങ്ങൾ സ്വസ്ഥമായിട്ട്. ആ സമയത്താണ് ഇവൻ്റെ അനിയൻ്റെ ഏറ്റവും ഇളയ അനിയൻ്റെ കല്യാണ സമയം. അപ്പോൾ അത് പറഞ്ഞാണ് ഇവനെ കൂടുതൽ ഭീഷണിപ്പെടുത്തിയത്.
മുരുകന് ജയിലിലേക്ക് പോകാനുള്ള സമയമായി. ഭാര്യയെയും മകളെയും അവസാനമായി കാണണമെന്ന ഒരാഗ്രഹം. അവർ എത്തി. മുരുകനും അനുവും പരസ്പരം കണ്ണുകളിൽ നോക്കി. ദേഷ്യവും സങ്കടവുമെല്ലാം അയാൾ ഭാര്യയോട് ഏറ്റുപറഞ്ഞുകൊണ്ടേയിരുന്നു. തന്നെ കൊലയാളിയാക്കിയതിലുള്ള രോക്ഷം അയാൾ ഭാര്യയോട് തീർത്തു. എല്ലാം നിർവികാരതയോടെ ആ സ്ത്രീ കേട്ടുകൊണ്ടേയിരുന്നു.
പോലീസ് അയാളെ കൂട്ടിക്കൊണ്ടു പോകാനായി എത്തി. അപ്പോഴും അയാൾ വാ തോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഇനി ഒരിക്കലും ഈ കഥ പുറത്തു പറയാൻ കഴിയില്ല എന്ന് അയാൾക്കറിയാം. താൻ തെറ്റുകാരനല്ല എന്ന് ലോകത്തോട് പറയാനുള്ള വെമ്പലായിരുന്നു അപ്പോൾ അയാൾക്ക്. ലോകത്തേത് പുരുഷനും ചെയ്തു പോയേക്കാവുന്ന പ്രവൃത്തി താൻ ചെയ്തു. ജീവനേക്കാൾ ഏറെ സ്നേഹിച്ച ഭാര്യ തന്നെ വഞ്ചിച്ചതിലുള്ള പ്രതികാരം താൻ ചെയ്തു, അത്രമാത്രം. ഇനിയും ഒരുപാട് പറയാനുണ്ടായിരുന്നു അയാൾക്ക്. പക്ഷെ കഥ മുഴുമിപ്പിക്കുന്നതിന് മുമ്പേ അയാളെ പോലീസ് കൂട്ടിക്കൊണ്ടുപോയി. ഇനി അയാൾക്ക് മറ്റൊരു ജീവിതം, മറ്റൊരു പേര്, കൊലയാളി എന്ന ദുഷ്പേര്.
മുരുകൻ എന്ന നിഷ്കളങ്കനായ ചെറുപ്പക്കാരൻ്റെ മുഖമാണ് പലപ്പോഴും നമ്മെ വേട്ടയാടുന്നത്. ഭാര്യ തൻ്റെ വരുതിക്ക് വരില്ല എന്നറിഞ്ഞ നിമിഷം മുതൽ അയാൾ തകർന്നുപോയി. പിന്നീട് അയാളുടെ മനസ്സിലുള്ള ഒരേ ഒരു ഉത്തരം, എതിരാളിയെ കൊലപ്പെടുത്തുക. അങ്ങനെ അയാൾ ഒരു കൊലയാളിയായി. ഒരു കുടുംബം തന്നെ ശിഥിലമാക്കപ്പെട്ടു. ഇത്തരം കുറ്റകൃത്യങ്ങൾ നമ്മുടെ നാട്ടിൽ അടിക്കടി വർദ്ധിക്കുകയാണ്. ഈ സംഭവങ്ങളെങ്കിലും ഒരു പാഠമാകട്ടെ എന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ ഈ ഗ്രാമം വിടുകയാണ്. ഇനി മറ്റൊരു സംഭവത്തിൻ്റെ പിന്നാമ്പുറങ്ങൾ തേടി മറ്റൊരു നാട്ടിൽ.